ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ, സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും വളരെ വില കുറവിലല്ലേ?
യെസ്, അടിപൊളി കളക്ഷൻസ് ആണ്.
അടിപൊളി കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കോഡ് സെറ്റ് ഉണ്ട്, ടു പീസ് ഉണ്ട്, ത്രീ പീസ് ഉണ്ട്, അതുപോലെ 300-500-ന്റെ കുർത്തീസുകളുണ്ട്.
അതെ, അതിന്റെ പുതിയ കളക്ഷൻ ഒക്കെ എത്തിയിട്ടുണ്ട് അല്ലേ എംഷി?
എല്ലാതും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
നമുക്ക് നോക്കി വരാം.
എല്ലാ കളക്ഷൻസും നോക്കി വരാം അല്ലേ?
അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് റിലേഷനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും വില കുറവാണ് നമ്മളെ ചാനലിടുന്ന ഡ്രസ്സുകൾ അല്ലേ?
യെസ്.
അപ്പൊ ഏകദേശം എല്ലാവർക്കും അറിയും. നമുക്ക് 2-3 വർഷമായില്ലേ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ, ഒരു മൂന്നാൽ വർഷത്തോളമായി.
ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു അല്ലേ?
യെസ്, അപ്പൊ എല്ലാവരും
അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റിലാണ് അയക്കുന്നത്. 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ചിലർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടും. ഓൺലൈൻ പേയ്മെന്റ് ആണ്.
അതെ.
പിന്നെ
അപ്പോൾ അതുപോലെ തന്നെ പോസ്റ്റിൽ നിങ്ങൾക്ക് ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ ഞങ്ങളെ വിളിച്ചാലും മതി, നമ്മൾ പറഞ്ഞു തരും അല്ലേ?
ആ, 2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. നിങ്ങളുടെ പോസ്റ്റില് തന്നെ ആയിരിക്കും. നമ്മൾ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് അയച്ചു കൊടുക്കും.
അയക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ്, അതായത് ഒരു ദിവസമല്ല, 2 ദിവസം നോക്കുക പരമാവധി. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് വിളിക്കുക അല്ലേ? ചാറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു തരും അല്ലേ? അതിന്റെ എന്താ പറയാ, ചെക്ക് ചെയ്ത് ട്രാക്ക് നോക്കിയിട്ട് പറഞ്ഞു തരും അല്ലേ എംഷി? ഓക്കെ അല്ലേ? അത്രയും നമ്മൾ എന്തിനാ വെച്ചാൽ നിങ്ങളെ നമ്മളെ അടുത്ത് ക്യാഷ് എന്ന് വാങ്ങിക്കണം. അപ്പൊ അത്രത്തോളം ഉത്തരവാദിത്തം നമുക്കുണ്ട് അല്ലേ എംഷി? ഓക്കെ അല്ലേ? അപ്പൊ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോയാലോ? അപ്പൊ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എടുത്തു അല്ലേ ജംഷി? ഏകദേശം ജംഷി ഇട്ടതിന്റെ സെയിം മോഡലാണ് അല്ലേ?
ആ, ഇട്ട സെയിം മോഡലാണ്. കളർ മാത്രം വ്യത്യാസം.
യെസ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഏകദേശം ഇറക്കെന്ന് പറഞ്ഞാൽ നല്ല വണ്ണം ഇറക്കുണ്ട് അല്ലേ ജംഷി?
നാല് കളറാണുള്ളത്.
അടിപൊളിയായിട്ടുള്ള ഇറക്കുണ്ട്. ആലിയക്കെട്ടാണ് വരുന്നത് അല്ലേ? കുറെ കാലമായി നമ്മൾ ആലിയക്കെട്ട് കൊണ്ട് വീണ്ടും കൊണ്ടുവന്നാണ് അല്ലേ?
അത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ?
സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ.
അതുപോലെ നല്ല വർക്ക്, കയ്യിലും വർക്ക് ഉണ്ട് കേട്ടോ അല്ലേ ജംഷി? ഇതുണ്ടോ, ഈ കയ്യിലത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ തന്നെ.
ലാസ്റ്റ് ആണ് ഇതിന്റെ റേറ്റ് പറയുള്ളൂ.
യെസ്, അടിപൊളിയാണ് അല്ലേ? അതുപോലെ തന്നെ ഷോളിലൊക്കെ നല്ല വർക്കാണ്.
ആയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. റേറ്റ് ഞാൻ ഇപ്പൊ പറയില്ല.
പറയില്ല അല്ലേ? അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് കാണാം. എങ്ങനെയാണ്? ആലിയ കട്ടാണ് വരുന്നത്. ചിലതില് ഓരോ ലൈസ് കട്ടിങ് മാറി മാറി വരുന്നുണ്ട് അല്ലേ എംഷി? അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. പിസ്ത ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ നല്ലോണം ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട് അല്ലേ?
അതുപോലെ തന്നെ സൈസ് എന്ന് പറഞ്ഞാൽ രണ്ട്
Double XL, double X, 3X.
XL, double XL, 3XL, അങ്ങനെ മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല പാറ്റേൺ ആണ്. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. നല്ല വലിപ്പമുള്ള ഷോൾ കേട്ടോ.
നല്ല വലിപ്പ ഷോളും.
ഷോളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഒരു ലൈസ് കട്ടിങ് ഒക്കെ വരുന്നത് കണ്ടില്ലേ? നല്ല രസത്തിലാട്ടോ ലൈസ് കട്ടിങ് വരുന്നത്. നല്ല ഭംഗിയിലാണ് വരുന്നത്, സ്കാലപ്പ് ചെയ്ത പോലെ അല്ലേ എംഷി? അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല കിടുക്കാച്ചി വർക്കാണ് കേട്ടോ അല്ലേ? നല്ല ചെക്ക്, അതായത് ഡയമണ്ട് സീക്വൻസ് കൊടുത്തിട്ട് അല്ലേ? നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ആ വി ഷേപ്പൊക്കെ നല്ല ഹാർട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത് അല്ലേ? കഴുത്തിന്റെ യോക്കിന്റെ അവിടെ അത്രയും നല്ലൊരു പാറ്റേൺ. അടിപൊളി കളക്ഷൻ തന്നെയാണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയാണ് അല്ലേ?
ഒന്നൊന്നര
നല്ല കളക്ഷൻ ആണ് കേട്ടോ. അത്രയും നല്ല മെറ്റീരിയൽ ആണ് ഒന്നാമത്തത് അല്ലേ?
അതെ. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം ലൈനിങ് ഉണ്ടെങ്കിൽ കൂടി ഒന്നുകൂടി നല്ല വെയിറ്റ് കൂടും.
ആവശ്യമില്ല.
നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ക്വാളിറ്റിനെ കുറിച്ച് പറയാനേ ഇല്ല. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 590 രൂപ.
590 രൂപയ്ക്ക് നല്ലൊരു ഷോളും അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് ആലിയ കട്ട് കുർത്തീസും അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോളിനെ കൊടുക്കണ്ട 590.
അതെ, ഈ ഒരു ഷോളിന് തന്നെ കൊടുക്കണ ഏകദേശം റേറ്റ്.
നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ്.
വലിയ ഷോളാണ് കേട്ടോ. നല്ല എന്താ പറയാ, വർക്കൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കൊക്കെ ഉണ്ട്. സ്കാലപ്പ്
പോകില്ലല്ലോ, ഈ മെറ്റീരിയലും കുറേ വർഷം നിൽക്കും.
അത് മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, അത്രത്തോളം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ് അല്ലേ?
അതെ.
നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
അപ്പൊ ഇതിന്റെ വേറെ കളർ എടുക്കാം അല്ലേ?
യെസ്, നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? റേറ്റ് എത്രയാണ്?
590.
590 രൂപ. ആരും മറക്കണ്ട, വെറും 590 രൂപയുള്ളൂ. മൂന്ന് സെറ്റൊക്കെ എടുത്താൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് കളറിലെത്തിയില്ലേ ജംഷി?
എന്താ കാണുന്നത്?
വാ, അടിപൊളിയാണ് കേട്ടോ.
എന്തൊരു ഭംഗിയാണ്.
നല്ല രസമാണ് കേട്ടോ. അതാണ്ട് എന്താ അല്ലേ, നല്ല രസമുള്ള പാറ്റേൺ ആണ്.
3XL ആണ് സൈസ്.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഷോള് നന്നായിട്ട് അതിന്റെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് അല്ലേ?
ഇത് കുറച്ച് കഴുത്ത് ഇറക്കേണ്ടത് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കുറച്ച് അതായി പിടിച്ചാൽ മതി.
യെസ്, കഴുത്ത് ഇറക്കൊന്നുമില്ല, കറക്റ്റ് ആയിരിക്കും. കാരണം തടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും. മെലിഞ്ഞവർക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് മൂന്ന് സൈസുകൾ അവൈലബിൾ ഉണ്ട് അല്ലേ? XL, XXL, 3XL വരെ അവൈലബിൾ ഉണ്ട്. ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടാവില്ലേ, അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അടിപൊളി പാർട്ടി വെയർ ആയിട്ട്.
കുറേ വർഷങ്ങൾ കേടുവരാത്ത അടിപൊളി മെറ്റീരിയൽ. പ്രത്യേകിച്ച് പറയാൻ എന്റെ കയ്യിലുള്ള വർക്ക് നല്ല ഭംഗിയാണ് അല്ലേ ജംഷി? നല്ല ഭംഗിയാണ്, സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 590 രൂപയുള്ളൂ. ഓൾ സൈസും സെയിം റേറ്റ് ആണ് കേട്ടോ. XL, XXL, 3XL മൂന്നും സെയിം റേറ്റ് ആണ്. 590 രൂപയുള്ളൂ അല്ലേ? ഇനിയിപ്പോ മൂന്ന് സെറ്റ് ഇതിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. വേണമെന്നുള്ളവർ ചോദിക്കുക. അപ്പൊ എന്തായാലും അടിപൊളി കളക്ഷൻ. നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും നല്ല അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പറാണ് അല്ലേ? നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പിന്നെ കഴുത്തെന്ന് പറഞ്ഞാൽ കഴുത്ത് കറക്റ്റ് ആയിട്ടുള്ള തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇറക്കമൊന്നുമില്ല. ഇനി ഇറക്കം ഉണ്ടെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞല്ലേ, ചെറുതായിട്ടൊന്ന്.
ഒന്ന് ഷോൾഡർ.
പക്ഷെ ജംഷി ഇട്ടിട്ടുണ്ട് ഇപ്പോൾ വലിയ ഇറക്കം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, കറക്റ്റ് ആയിട്ടുണ്ട് അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല അതിന്റെ കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട്, ഷോളിലൊക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഓരോ മെറ്റീരിയൽ
ഒരു ടോപ്പ് എടുക്കണ റേറ്റ് ആണ് ഇത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റൂലേ?
അതെ, അടിപൊളിയായിട്ട് യൂസ്.
മെറ്റീരിയലാണ്, കുറെ വർഷം നിൽക്കുകയും ചെയ്യും.
അതിന്റെ ഷോളിന്റെ സ്കാലപ്പ് വർക്ക് പോലെ.
1500 രൂപന്റെ ഒക്കെ ഡ്രസ്സാണ്, വെറും 590 രൂപ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ എന്തായാലും 1500 എബോ വരുന്ന ഡ്രസ്സാണ് കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി? പക്ഷെ ഇതിന്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 590 രൂപയുള്ളൂ കേട്ടോ. നല്ലൊരു ഓഫർ തന്നെയാണ്. അപ്പൊ മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വരിക അല്ലേ? എല്ലാ കളേഴ്സും അടിപൊളിയാണ്. ഇനി ഇതിന്റെ തന്നെ ഇനിയൊരു മോഡൽ ഉണ്ട്, അതും കൂടി കാണിക്കാം അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ ഇറക്കം, സൈസ് ഇറക്കം സൈസ് അതെ.
നാല് യെല്ലോ, റോസ്.
അത് നമ്മൾ കാണിച്ച ഈ നാല് കളർ തന്നെയാണ്. നമ്മളെ എല്ലാ കളർ.
നീല. ഇതിൽ എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും.
Yes, all size.
Sale ചെയ്യണവരുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ആയിട്ടാണ്.
വരിക.
അപ്പൊ എന്നെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
അതെ, ഇനി ചാറ്റ് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് കോൾ ചെയ്യുക. കോളിംഗ് ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെന്തിനാ കോളിംഗ് ഓപ്ഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ചാറ്റ് ചെയ്യാൻ അറിയില്ലല്ലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കോളിംഗ് ഓപ്ഷൻ കൊടുക്കുന്നത്. നിങ്ങൾ വിളിച്ച് സംസാരിക്കുക, ജംസിനെ വിളിച്ച് സൈസ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എടുത്താൽ മതി, അല്ലേ? കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ ക്യാഷും ഞങ്ങൾക്ക് നിങ്ങൾക്കും വിലപ്പെട്ടതാണ്, അല്ലേ എംസി? അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക അധികപക്ഷം, അല്ലേ എംസി? ഓക്കെ അല്ലേ?
സ്ക്രീൻഷോട്ട് എടുത്ത് തരാൻ നല്ലത്.
അതെ, സൈസുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് കളറിലേക്ക് പോകാം, നെക്സ്റ്റ് പാറ്റേണിലേക്ക്. അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തിട്ടോ.
നെക്സ്റ്റ്.
യെസ്, ആലിയന്റെ അതർ കളേഴ്സ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്, അല്ലേ? നല്ല കളർ ചാർട്ടാണ് കേട്ടോ. നല്ല
സൈസ് ഉണ്ട് കേട്ടോ. XL, XXL, 3XL.
3XL all size available ഉണ്ട്. നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇറക്കം എന്നൊക്കെ പറഞ്ഞാൽ
ആ പ്രിന്റ് പറ്റില്ലെങ്കിൽ ഈ പ്രിന്റ് എടുക്കാം.
യെസ്.
ആ കളർ പറ്റില്ലെങ്കിൽ ഈ കളർ എടുക്കാം.
ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് മൂന്നെണ്ണം എടുക്കാം, അല്ലേ ജംഷി? മിക്സ് ചെയ്ത് മൂന്നെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് എടുക്കുന്ന റേറ്റേ വരുള്ളൂ. നമ്മളടുത്ത് മൂന്ന് സെറ്റ് എടുക്കാം, അല്ലേ ജംഷി?
പിന്നെ.
ഓക്കെ അല്ലേ? അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ? നല്ല കിടുക്കാച്ചി ലേസ് കട്ടിംഗ് ഉള്ള വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ടുണ്ടാവും, അല്ലേ? പിന്നെ ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു പീസ് തന്നെയാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു റേറ്റ് തന്നെയാണ്, അല്ലേ? നമ്മൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് എത്തി. എന്താ കളർ കണ്ടില്ലേ? വാവ്, നൈസ് കളക്ഷൻ ആണ് കേട്ടോ. ഓരോ കളറും വെറൈറ്റി, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ അതായത് ഇതുപോലത്തെ പീസുകൾ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നമ്മളുടെ ഈ ചാനലിൽ കാണുന്ന വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടിലും നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഭംഗിയുണ്ടാവും.
ഒന്നുകൂടി ഭംഗിയുണ്ടാവും.
അതുപോലെ തന്നെ അതിന്റെ ലൈസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വർക്കിൽ കണ്ട ലൈസ് കട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയിൽ തന്നെ ലൈസ് അല്ല, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, അല്ലേ? സ്കാലപ്പ് ചെയ്തോ.
എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിലാണ് നമ്മൾ ഇടുന്നത്, അല്ലേ?
അതെ, മെറ്റീരിയൽസ് തന്നെ പറഞ്ഞാൽ ഇതൊക്കെ ഇതേപോലത്തെ മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. പോപ്കോണിൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്.
ഇനി ഓണമൊക്കെ അടിച്ചു പൊളിക്കുക.
യെസ്, ഓണവും ഇനി വരുന്ന വിശേഷങ്ങളും, അല്ലേ? നിങ്ങൾക്ക് ഈ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യാം, അല്ലേ?
ഇതിന്നൊരു രണ്ടെന്നും രണ്ട് മോഡലിൽ ഒരു മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷനും യൂസ് ചെയ്യാം.
നിങ്ങൾ ഷോപ്പിൽ പോയി എടുക്കുന്നതിന്റെ ഒരു പീസിന്റെ റേറ്റേ വരുന്നുള്ളൂ, അല്ലേ എംസി? നമ്മളടുത്ത് മൂന്ന് പീസ് എടുക്കാം ആ റേറ്റിന്.
അത് പോകാൻ ഒരു ദിവസത്തെ പണിയാണ്.
അതെ, ഓട്ടോറിക്ഷ ചെലവ്, ബസ് ചെലവ്, അല്ലേ?
വീട്ടിൽ നിന്നിട്ട് ഒരു കോൾ ചെയ്താൽ മതി, ഒരു മെസ്സേജ് അയച്ചാൽ മതി.
നിങ്ങൾക്ക്
ഉടനെ ജംഷീസ് വ്ലോഗിന്റെ
ഐറ്റംസ് നിങ്ങളുടെ കയ്യിലെത്തും, അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആവണം. അതുപോലെ നമ്മളും ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി ആയാലാണ് നമ്മൾ ഹാപ്പി ആവുക, അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 590, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്, അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസിൽ എത്തിയിട്ടോ. നെക്സ്റ്റ് പീസും അതെ, ചാർട്ട് വ്യത്യാസമുണ്ട് കേട്ടോ.
കുറച്ച് കളർ.
നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നിവർത്തിക്കാം, നിവർത്തിക്കാം. എല്ലാ കളറും നമ്മൾ കാണിക്കാന്നുള്ളതാണ്. അതിന്റെ ഫ്രണ്ട് ലുക്ക് കണ്ടില്ലേ? നല്ല ഭംഗിയാട്ടോ. സൂപ്പർ ആയിട്ടുള്ള ലുക്കാണ്.
ഇതൊരു നെറ്റിന്റെ ടൈപ്പ്.
നല്ല ഭംഗിയുണ്ട്.
എല്ലാം വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള വർക്കാണ് ആലിയിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഷോളിന്റെ സൈസൊക്കെ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സൈസാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, സൂം ചെയ്തിട്ട് ഇതിന്റെ ഒരു മോഡലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ലൈസ് അതിന്റെ ഒരു വർക്ക് വരുന്നുണ്ടല്ലേ, നല്ല ഭംഗിയാണ്. ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക് നല്ല ഭംഗിയാണ്. മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100%.
3XL കൂടി ഉണ്ട് എന്നാണ് അല്ലേ? സൈസ് ഇല്ലേ?
അതെ, XL, XXL, 3XL, മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
double XL,
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചുതരും. പിന്നെ ജംഷി കണ്ടില്ലേ, കൈയൊക്കെ ഇട്ട ആ കയ്യിൽ വന്നിരിക്കുന്ന ആ ഒരു മോഡല് നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ വരുമ്പോൾ എല്ലാ പീസിലും അതുപോലെ വർക്ക് ഉണ്ട്. അപ്പോൾ ചോദിക്കുക അല്ലേ, നമ്മൾ എത്ര പീസ് വേണമെങ്കിലും അയച്ചുതരും. ഒരു കളർ കൂടി ഉണ്ട് അല്ലേ ബാക്കി? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് വന്നു. അതിന്റെ ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്കാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമാണ്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ? നൈസ് കളക്ഷനാണ്. ജംഷി കുറച്ച് സ്പീഡിൽ പോകണം, കാരണം ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട് കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി, നല്ല എന്താ പറയാ, ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളോളം യൂസ് ചെയ്യുക. അത് ലൈനിങ്ങേ വേണ്ട അല്ലേ ജംഷി? ലൈനിങ് ഇല്ല, ലൈനിങ് ആവശ്യമില്ലാത്ത അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. അപ്പൊ കളേഴ്സൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒന്നിനൊന്ന് മെച്ചമായിരിക്കും കേട്ടോ. കളറിന് ഒരു കുറവും വരില്ല. അതുപോലെ തന്നെ ചായം പോവില്ല, ചുരുങ്ങില്ല.
ചുരുങ്ങില്ല.
അയണിങ് ഫ്രീ ആണ്, അയണിങ് ചെയ്യേണ്ട ആവശ്യം വരില്ല അല്ലേ?
അതെ.
എല്ലാം കൊണ്ട് യൂസ്ഫുൾ ആണ് കേട്ടോ അങ്ങനെയുള്ളൊരു പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലേ ജംഷി? പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങും, പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങും. അതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്, 590 രൂപയുള്ളൂ ഒരു സെറ്റിന് അല്ലേ? സെറ്റ് മീൻസ് ഷോളും ടോപ്പും മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോലെ അടിപൊളി കോമ്പോ ആണ്, സൂപ്പർ ആയിട്ടുള്ളത് അല്ലേ?
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞ പോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്.
മെറ്റീരിയലിന്റെ ക്വാളിറ്റി
റേറ്റ് കൊണ്ടും നിങ്ങൾക്ക് അടിപൊളിയായി.
അടിപൊളിയാണ്. അതിന്റെ റേറ്റ് എത്രയാണ് എംസി?
590.
590 രൂപയ്ക്ക് ഉണ്ടല്ലോ. ഇത് അയച്ചു തരാൻ തന്നെ നമുക്ക് 150 രൂപ ചാർജ് വരും കേട്ടോ. അത്രയും നല്ല ഇത് സൈസ് ഓൾ സൈസ് ഉണ്ടോ നമ്മുടെ അടുത്ത് available?
XL, double
XL, XXL അല്ലേ? 3XL ആർക്ക് പറ്റില്ലല്ലോ?
ഇല്ല.
പറ്റുകയാണെങ്കിൽ പറഞ്ഞോ. പറ്റുമോ?
സൈസ് തോന്നുന്നു കേട്ടോ.
നിങ്ങൾ 3XL ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കാം, നമ്മുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ടെന്ന് വെക്കാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ
ടാഗ് XL ഉള്ളൂ കേട്ടോ, പക്ഷേ സൈസ്
സൈസ് ഉണ്ട്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ
ഉണ്ടെങ്കിൽ അളന്ന് തരാം, നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതി.
ഉണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏകദേശം ഓൾ സൈസ് ഉണ്ടെന്ന് വെക്കാം അല്ലേ? XL, XXL, 3XL ഉണ്ടെന്ന് വെക്കാം അല്ലേ? ഓക്കെ അല്ലേ എംഷി?
അടിപൊളി.
ഓൾ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാ, നല്ലൊരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് 590 രൂപയുള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാം അല്ലേ? ആലി എടുക്കുന്ന സമയത്ത് ഇത് മിക്സ് ചെയ്തെടുക്കാം. മൂന്ന് പീസ് എടുത്താലും നിങ്ങൾക്കൊരു ഡെയിലി വെയർ ഉണ്ട്. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ? നേരത്തെ കാണിച്ചതിൽ രണ്ട് ആലിന്റെ മോഡൽ കാണിച്ചു, രണ്ട് ആലിന്റെ മോഡലും ഒന്ന് ഇത് വേണമെങ്കിൽ എടുക്കാം അല്ലേ എംഷി? അപ്പോൾ അങ്ങനെ മൂന്നെണ്ണം എടുത്താലും നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലേ?
പറയാനില്ല അല്ലേ? അത്രയും നല്ല മെറ്റീരിയൽ.
അതെ, ഒരു മെറ്റീരിയൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ കാലം യൂസ് ചെയ്യാന്ന് പറയില്ലേ?
മോഡലാണ്, cod സെറ്റ് ആണ്.
അതും നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പത്തെ ഒരു അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റിയ, തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എല്ലാം നമ്മുടെ അടുത്ത് നേരത്തേക്ക് എക്സലൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടല്ലേ? യെസ്.
ഡബിൾ എക്സിൽ നല്ല സൈസ്.
സൈസുള്ള പീസുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും അടിപൊളിയാണ്.
പാന്റും സൈസ് ഉണ്ട് അല്ലേ?
യെസ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
സത്യം പറഞ്ഞാൽ വയ്യാതായിട്ടുണ്ട്, അതാണ് സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല.
അതെ, ജംഷി ഇന്നൊരു സദ്യയൊക്കെ കഴിച്ചതുകൊണ്ടല്ലേ?
ഇന്ന് സദ്യയൊക്കെ കഴിച്ചു.
എത്തിട്ടോ. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ വലിയ മാറ്റമില്ല, ഒരു ഗ്രേപ്പ് കളറാണ് അതിന്റെ ബോട്ടത്തിൽ വരുന്നത് അല്ലേ?
അതെ.
ഉണ്ടോ, ബോട്ടങ്ങളിൽ ഗ്രേപ്പാണ് വരുന്നത്. ഇനി ഗ്രേപ്പ് അല്ല, ഒരു തരം ഒരു പീച്ചും ഒരു എന്താ പറയുക, എല്ലാം കൂടി മിക്സ് ആയ ഒരു കളറാണ് അല്ലേ ജംഷി?
അതെ.
ഒരു വെറൈറ്റി. ഇതിൽ കാണുന്ന സെയിം കളറിനെ എന്ന് പറയാം കേട്ടോ. ഇതിന്റെ തന്നെ ഫുള്ളായിട്ട് അതേ കളറുള്ളതുണ്ട് കേട്ടോ. ഈ ഗ്രേപ്പ് പോലുള്ളതും ഉണ്ട് അല്ലേ ജംഷി?
ഫുള്ളായിട്ടുള്ളതും ഉണ്ട്, ഇങ്ങനെയുള്ളത്.
അതെ, ഫുൾ കളറുള്ളതുണ്ട്.
ഫുള്ളായിട്ടുള്ളതുണ്ട്, പ്ലെയിൻ ആയിട്ട്.
അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്.
അതെ.
അപ്പോൾ കാണിച്ചത് വീണ്ടും വീണ്ടും കാണിച്ചത് കാണിച്ചതല്ല, ഒരേ മോഡലായതുകൊണ്ട് തന്നെ ഒരുപാട് വർണ്ണിക്കാനൊന്നുമില്ല. മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൊണ്ട് 100% ഓക്കെ ആണ് അല്ലേ? അപ്പോൾ 590 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ മെറ്റീരിയൽ ഒന്നും എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ വേണമെന്നുള്ളൊരു യെസ്, 150.
അങ്ങനെ ഒരു 150 രൂപ വേണ്ടി വരും.
നല്ല വെയിറ്റ് ആണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലോ അല്ലേ? ഏകദേശം ഒരു പണ്ടൊക്കെ നമ്മളൊരു ജീൻസ് പാൻറ് എടുക്കുക, ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് അല്ലേ ജംഷി?
കുറേ വർഷം ഉപയോഗിക്കാം.
യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എത്തിട്ടോ. നെക്സ്റ്റ് പീസ് നല്ല കിടുക്കാച്ചിയാണ് അല്ലേ? വാവ്.
പ്ലെയിൻ ഒരേ കളറ്.
യെസ്, ഇത് കുറച്ച് ഡാർക്ക് ആണ്. ഇതിൽ കുറച്ച് ലൈറ്റ് കളർ ആയിട്ട് അറിയണേ, പക്ഷെ ഡാർക്ക് കളറാണ് അല്ലേ ജംഷി? അടിപൊളി. അതാണ് ഇതിന്റെ ശരിക്കുള്ള കളർ കേട്ടോ.
ഇതാണ് ഇതിന്റെ കളറ്.
യെസ്, അതാണ്. അത് പാലക്കാടൻ ഭാഷയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ശരിക്കുള്ള കളർ കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാ. ഇതിന്റെ റേറ്റ് ഒക്കെ 590-ന് നിങ്ങൾ ഏത് വേണമെങ്കിൽ മൂന്ന് പീസ് എടുക്കാം കേട്ടോ.
590.
മൂന്ന് പീസ് ഏത് വേണമെങ്കിൽ എടുത്താലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡെയിലി വെയർ ടോപ്പ് ഒന്ന് ഫ്രീ ഉണ്ട്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ.
ഷർട്ട് ടൈപ്പ് ആണ് കേട്ടോ.
അതിന്റെ ഷർട്ട് മോഡലാണ്.
നിങ്ങൾക്ക് ഇവിടേക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം.
പക്ഷെ നല്ല ഇറക്കമുണ്ട്. ശരിക്കൊന്ന് വെച്ച് കാണിക്ക്. നല്ല മുട്ടോളം ഇറക്കമുണ്ട്. ജംഷി കണ്ടോ, മുട്ടിന് താഴെ ഇറക്കമുള്ള പീസാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല വലിപ്പമുള്ള പീസാണ്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയത്.
യെസ്, എല്ലാവർക്കും യൂസ് ചെയ്യാം.
കൂടുതലുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലൊക്കെ അടിപൊളിയായിട്ട്
യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാം, ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് ഷോർട്ട് ആണെങ്കിലും ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ നല്ല വലിപ്പം തന്നെ ഉണ്ടല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? നല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റിയോ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
ഇപ്പൊ നേരത്തെ കാണിച്ചില്ലേ ഡബിൾ കളർ, അതിന്റെ കരിനീല, മെറൂണ്.
എല്ലാം തന്നെ ഉണ്ട്. ഇതിൽ തന്നെ ഗ്രേപ്പ് കളർ പോലത്തെ
ഇഷ്ടിക കളറ്.
ഇത് സെയിം ആയിട്ടുള്ള കളർ. ഇതിൽ പോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൽ ഫുൾ സെറ്റ് വരുന്നുണ്ട് അല്ലേ? ഇതേപോലത്തെ വേറെ കളർ, ഗ്രേപ്പിന്റെ കളറിൽ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
ഇതിന്റെ റേറ്റ് ഒക്കെ 590-നെയാണ്. മൂന്നെണ്ണം എടുത്താൽ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു എന്തെങ്കിലും ഒരു പീസ് ഫ്രീ ആയിട്ടും കൊടുക്കാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പാറ്റേണിൽ എത്തിയല്ലോ. വാ, നൈസ് കളക്ഷൻ
ഇന്നലെ ഷോൾ ടോപ്പ് ഇട്ടതായിരുന്നു.
യെസ്, അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. യെസ്, എക്സൽ ആണ് ടാഗ് വെച്ചിട്ടുള്ളത്, പക്ഷെ നല്ല ഒരു ഡബിൾ എക്സൽ മെറ്റീരിയൽ.
ലൈനിങ് ഉണ്ട്. ലൈനിങ് ഉണ്ട്.
യെസ്, ക്വാളിറ്റി ഉള്ള ലൈനിങ്, അതുപോലെ കയ്യിൽ തന്നെ ബോട്ടം വെച്ചിട്ടുണ്ട്, ചെസ്റ്റിൽ നല്ല വർക്ക്. അതെ, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബോട്ടത്തിൽ പ്രില്ലുള്ള ഒരു മോഡലാണ്, നല്ല സ്പെഷ്യൽ മോഡലാണ് അല്ലേ ജംഷി?
ടോപ്പാണ് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഇറക്കമുള്ള ഒരു മോഡലാണ് കേട്ടോ അല്ലേ? അതുമില്ലാണ്ട് അതിന്റെ ഫ്ലവർ പ്രിന്റും മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ ജോർജറ്റിന് തന്നെ ഹെവി മെറ്റീരിയൽ അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് റേറ്റ് 400
50 രൂപ മാത്രമേ ഉള്ളൂ.
450 രൂപ കേട്ടോ. ഡെലിവറി ചാർജ്, ഷിപ്പിംഗ് ചാർജ് അടക്കലേം ചെയ്യും. ഓക്കെ അല്ലേ? നല്ല കിടുക്കാച്ചിയാണ് പീസ്. അടിപൊളി മെറ്റീരിയലാണ്. ക്വാളിറ്റി ഉള്ള വിത്ത് ലൈനിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലൈനിങ് അല്ലേ? അതുപോലെ കൈയൊക്കെ ഒന്ന് ഒന്ന് ഇട്ട് കാണിക്കും. കൈയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ് അല്ലേ? അതും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം നോക്കണ്ട അല്ലേ? അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ്. കഴുത്തിൽ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ട് നല്ല പട്ടീസും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ?
ഫ്രില്ലുണ്ട്.
അതെ, ബോട്ടത്തിൽ പ്രില്ലുണ്ട്. നല്ല മോഡൽ കേട്ടോ.
ബാക്കിലില്ല, ഫ്രണ്ടിൽ മാത്രം.
ഫ്രണ്ടിൽ മാത്രമുള്ള നല്ലൊരു മോഡലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 450 രൂപയുള്ളൂ കേട്ടോ.
450.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഇനി കാണിക്കാനുള്ളത് 500 രൂപക്ക് മൂന്ന് ടോപ്പ് കിട്ടുന്നത്.
യെസ്, നെക്സ്റ്റ് കാണിച്ചു.
സ്റ്റോക്ക് പിന്നെയും വന്നിട്ടുണ്ട്.
അതെ, ഇതിന്റെ നമുക്ക് ഇനിയും ഒരുപാട്
ഈ സെയിം കളർ തന്നെ ഒരുപാട് വേണമെങ്കിലും തരാം.
എത്ര പീസ് വേണമെങ്കിലും തരാം അല്ലേ? അതെ, ഇനിയിപ്പോ ഗ്രൂപ്പായിട്ട് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അതെ, ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം അല്ലേ?
ഓണത്തിനൊക്കെ, ഓണ സെലിബ്രേഷൻ ഒക്കെ. ഗ്രൂപ്പായിട്ട് എന്ത് ഫംഗ്ഷൻ ഇടാട്ടാ.
അതെ, ഓണം പറഞ്ഞാൽ നാളെ മറ്റന്നാൾ ഓണമായി. അപ്പൊ ഇനി ഓണം കഴിഞ്ഞാലും നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ടോപ്പാട്ടോ അല്ലേ? അതും വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഹെവി മെറ്റീരിയൽ. അതാണ് അതിന്റെ സ്പെഷ്യൽ പറയണത് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ റേറ്റ് 450 450 രൂപ.
50.
അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും അയച്ചുതരാം. ഓൾ സൈസ് അവൈലബിൾ ആണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ആണത് ഒരുപാട് പീസ്.
പറയുന്നത് മൂന്നെണ്ണം 500-ൽ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തു. ഇന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും അടിപൊളി ഡ്രസ് എന്നാ പറഞ്ഞത്.
നല്ല മെറ്റീരിയൽ, കുഴപ്പമില്ല പറഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് അല്ലേ നിമിഷം?
അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
പിന്നെ മോഡൽസുകൾ ജസ്റ്റ്
നാല് മോഡലാണുള്ളത്. അതിലെല്ലാ മോഡലും അവൈലബിൾ ആണ്.
എല്ലാ മോഡലും അവൈലബിൾ ആണ് കണ്ടോ. ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ.
കളക്ഷൻസ് ഉണ്ട്. ഇന്നലെ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നാലും സ്റ്റോക്ക് വന്നെന്ന് പറഞ്ഞത്.
ജസ്റ്റ് പറഞ്ഞാണ്. അത് മാത്രമല്ല, അപ്പൊ ഈ ഒരു അഞ്ച് പീസ് എത്രയാണ്? മൂന്ന് പീസ് 500 രൂപ അല്ലേ? മൂന്ന് പീസ് 500 രൂപയ്ക്ക് എടുക്കുമ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് പലാസ, ലെഗിന്, ജെഗിന്, പാട്ടിയാല അങ്ങനെ എന്തെങ്കിലും പാൻറ് വേണമെങ്കിലും അതിനൊപ്പം തന്നെ ഓർഡർ ചെയ്താലും നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ എംഷി? അതിനൊപ്പം അതിനനുസരിച്ച് കളർ വെച്ചിട്ട് നമ്മൾ തന്നെ അയച്ചു തരാവുന്നതാണ്. പോപ്കോണിന്റെ മൂന്ന് പാൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് സെറ്റായിട്ട് എടുക്കാം അല്ലേ? അഞ്ഞൂറ്റി എത്ര റേറ്റ്? മൂന്നെണ്ണത്തിന് 590 രൂപ അല്ലേ? പോപ്കോണിന്റെ മൂന്ന് പാൻറ് പലാസയ്ക്ക് 590 രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതുപോലത്തെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം ചേർന്ന് തന്നെ എടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഡബിൾ വർത്താണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല ക്വാളിറ്റിയാണ്. ഇന്നലെ അയച്ചു കൊടുത്തവരെല്ലാവരും പറഞ്ഞു കേട്ടോ, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ ഇനിയും വരിക. എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. അടുത്ത കളക്ഷൻസ് ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.
എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും സജസ്റ്റ് ചെയ്യാനൊന്നും മറക്കണ്ട അല്ലേ?
ഒക്കെ ചെയ്യാം.
ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.